أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ثم التشهد لنا بهذا المحضر ولتأتي في بنظرة تأتي لنا بالظفر. اللهم إني أستودعك جميع ما أنظره في هذا الكتاب حتى ترده علي في وقت احتياجي إليه. അള്ളാഹുവെ, ഞാൻ ഈ പുസ്തകത്തിൽ നിന്ന് വായിക്കാൻ പോകുന്നതെല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു. എനിക്കത് ആവശ്യമുള്ള സമയത്ത് നീ എന്നിലേക്ക് അത് തിരിച്ചിറക്കി തരാൻ വേണ്ടി. അൽഹംദുലില്ലാ, നമ്മളെ ത്വരീഖത്തിന്, തിജാനിയ ത്വരീഖത്തിന് മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പേരിട്ട് വിളിക്കാൻ കാരണം എന്താണ് എന്നായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണത്തെക്കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞത്. ആ കാരണം ത്വരീഖത്ത് മുഹമ്മദിയ ത്വരീഖത്താണ്. മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു ത്വരീഖത്തുണ്ട്. ആ ത്വരീഖത്തിന്റെ പ്രത്യേകത അത് റസൂലുള്ളാഹിയായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട ത്വരീഖത്താണ്. റസൂലുള്ളാഹിയെ സ്വപ്നത്തിലും അല്ലാതെ നേരിട്ടും ഒക്കെ കാണുകയും അവിടത്തോട് സംശയങ്ങൾ ചോദിക്കുകയും നിവാരണം ചെയ്യുകയും സൃഷ്ടികളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്ത ഒരാളോടും ബന്ധമില്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ത്വരീഖത്താണ് മുഹമ്മദിയ ത്വരീഖത്ത്. അതുപോലെ തന്നെ ആ ത്വരീഖത്തിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടാവുക. അതെങ്ങനെയാണ് സ്വലാത്ത് അധികരിപ്പിക്കുക, അതൊക്കെ വിശദീകരിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ത്വരീഖത്തും അതുപോലെ ഒരു ത്വരീഖത്താണെന്നും എന്നാൽ ആ മുഹമ്മദിയ ത്വരീഖത്തിൽ നിന്ന് തന്നെ വളരെ പ്രത്യേകപ്പെട്ട ഒരു ത്വരീഖത്താണ് നമ്മുടെ ത്വരീഖത്ത്. അതിൻ്റെ കാരണങ്ങൾ വിശദീകരിച്ചു. കാരണം അത് ഈ ത്വരീഖത്ത് തുടങ്ങുന്നത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നാണ്. പിന്നെ റസൂലുള്ളാഹി സ്ഥാപിച്ചതാണ് ഈ ത്വരീഖത്ത്. മറ്റുള്ള ആളുകളൊക്കെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ തുടങ്ങുന്നത് തന്നെ അതിൽ നിന്നാണ്. നമുക്ക് ആ ബന്ധം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതുപോലെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതിനുശേഷം മറ്റ് മുഹമ്മദിയ ത്വരീഖത്തുകൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹിലേക്ക് അടുക്കുമ്പോൾ ആ സ്വലാത്ത് സാധാരണ ഏതെങ്കിലും സ്വലാത്തുകളാവും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കുന്ന സ്വലാത്ത് എന്ന് പറയുന്നത് സ്വലാത്തുൽ ഫാത്തിഹാണ്. ആ സ്വലാത്തുൽ ഫാത്തിഹിനും മറ്റു സ്വലാത്തുകളിൽ നിന്നുള്ള പ്രത്യേകതകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിൽ പിന്നെ സലാത്തുൽ ഫാത്തിഹ് ആത്മീയമായ യാത്രക്ക് എത്രത്തോളം ഒരു മുരീദിനെ ഉപകാരപ്രദമാവുമെന്ന കാര്യവും അത് എങ്ങനെയാണ് മറ്റു സ്വലാത്തുകളിൽ നിന്ന് വ്യത്യസ്തപ്പെടുന്നതെന്നും ഹ്രസ്വമായ ഒരു വിശദീകരണം അവസാനം നമ്മൾ കേട്ടു. ഇതാണ് നമ്മൾ എത്തി ചേർന്ന് നിൽക്കുന്ന ഒരു പോയിന്റ്. അപ്പോൾ ഈ ഒരു ഇവിടെ വരെ പറഞ്ഞത് മുഹമ്മദിയ ത്വരീഖത്ത് എന്താണ് എന്ന്, അല്ലെങ്കിൽ മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് തിജാനിയ ത്വരീഖത്ത് വിളിക്കപ്പെടാൻ കാരണം പറയുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ഇതുവരെ നമ്മൾ വിശദീകരിച്ചത്. അല്ലെങ്കിൽ കഴിഞ്ഞ നമ്മളുടെ നസീഹത്ത് നോക്കിയാൽ ഈ വിഷയത്തിൽ വിശദീകരിച്ച ഒരു വിവരണം നമുക്ക് കാണാൻ പറ്റും. ഇനി വജുവസാനി രണ്ടാമത്തെ കാരണം, ഇതുവരെ പറഞ്ഞത് ഒരു കാരണമാണ്. ഇനി രണ്ടാമത്തെ കാരണം, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അളാഫ ജമീഅൽ ഫുഖറാഇൽ മുസ്തംസിഖീന ബിഹാദൽ അഹദ്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ആണ് എന്ത് അളാഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. അളാഫ ജമീൽ ഫുഖറാഇൽ മുസ്തംസിഖീന ബിഹാദൽ അഹദ്, ഈ ഒരു പ്രത്യേകമായ അഹദ്, അഹദ് എന്ന് പറഞ്ഞാൽ നമ്മൾ മഹാന്മാരെ ത്വരീഖത്ത് സ്വീകരിക്കുന്നതിന് അഹദ് സ്വീകരിക്കുക എന്ന് പറയും. അവരുടെ അടുത്ത് നിന്ന് പിന്നെ ഒരു ഉടമ്പടി വാങ്ങുക. അപ്പോൾ ഈ ഒരു ഉടമ്പടി സ്വീകരിച്ച എല്ലാ ഫുഖറാക്കളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് ബന്ധിപ്പിച്ചു. വൽ മുവാലിബീന അലാ ഹാദൽ വിർദ്, അതുപോലെ തന്നെ ഈ ത്വരീഖത്തിന്റെ ഔറാദുകൾ സ്ഥിരമായി ചൊല്ലുന്ന എല്ലാവരെയും അവിടുന്ന് ബന്ധിപ്പിച്ചു. ഇലാ സിയാദത്തി സനിയത്തി, ഏറ്റവും ഉന്നതമായ ഒരു അവസ്ഥയിലേക്ക് ബന്ധിപ്പിച്ചു. മഖാനത്തിൽ അലിയത്തി, മഹോന്നതമായ ഒരു സ്ഥാനത്തിലേക്ക് ബന്ധിപ്പിച്ചു. ഖിലാഫത്തുൽ ഖാസത്തു തുഉദിനു ബിശർഫി മൻസിലഹും, ആ അവസ്ഥന്റെ ആ ബന്ധത്തിന്റെ പ്രത്യേകത എന്താ? അതിന്റെ ഷറഫ് ഏറ്റവും ഉന്നതമാണ്, അതിന്റെ മഹത്വം, അതിനെക്കൊണ്ടുള്ള ബഹുമാനം ഏറ്റവും ഉന്നതമാണ്. വശുഫൂഫി മർത്തബഹിം ഇൻദല്ലാഹി തആല, അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ തെളിഞ്ഞ ഒരു സ്ഥാനമുള്ള ഒന്നുമാണ്. വദാലിക അന്നഹു ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലി സയ്യിദിന റളിയല്ലാഹു അൻഹു യഖ്ലത്തൻ ലാ മനാമൻ. ആ അവസ്ഥ എന്താണ്, ആ ബന്ധം എന്താണ്? അത് സയ്യിദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദിന ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളോട് സ്വപ്നത്തിലല്ല നേരിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. എന്താണത്? ഫുഖറാ ഫുഖറാഇ തലാമിദുക തലാമിദി, നിങ്ങളുടെ ഫുഖറാക്കൾ എൻ്റെ ഫുഖറാക്കളാണ്. തലാമിദുക നിങ്ങളുടെ ശിഷ്യന്മാർ, തലാമിദി എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കാരണം എന്താ പറയുന്നത്? ഒരു പ്രത്യേകമായ ഒരു ബന്ധം ഈ ത്വരീഖത്തിലുള്ള ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് രണ്ടാമത്തെ ഒരു കാരണം. ഒന്നാമത്തെ കാരണം, പൊതുവിൽ മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു കാറ്റഗറി എന്താണോ ആ കാറ്റഗറിയിലുള്ള പിന്നെ ത്വരീഖത്തിന്റെ രീതി തന്നെയാണ് തിജാനിയ ത്വരീഖത്തും. അതിലെന്നെ പ്രത്യേകതകൾ എക്സ്ട്രാ ഉണ്ടെങ്കിലും എന്നതാണ് ഒന്നാമത്തെ കാരണം. അതിൽ പിന്നെ ആ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ അതിൽ ഉപയോഗിക്കുന്ന സലാത്ത് കുറച്ച് നമ്മൾ സലാത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സലാത്ത് കുറച്ചും കൂടി അല്ല നല്ലോണം വ്യത്യസ്തപ്പെട്ട പ്രത്യേകപ്പെട്ട സലാത്താണ് എന്നൊക്കെ പറഞ്ഞു. എന്നാലും അതൊരു മുഹമ്മദിയ ത്വരീഖത്തിന്റെ കാറ്റഗറിയിൽ വരുന്നത് കൊണ്ടാണ് നമ്മൾ ത്വരീഖത്ത് മുഹമ്മദിയ എന്ന് പറയാൻ കാരണം. ഇനി രണ്ടാമത്തെ നമ്മൾ ത്വരീഖത്ത് മുഹമ്മദിയ എന്ന് പറയാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനോട് ബന്ധപ്പെടുത്തിയ, തങ്ങൾ അതിനുണ്ടാക്കിയ ഒരു പ്രത്യേകമായ ഒരു ബന്ധം കൊണ്ടാണ്. ആ ബന്ധം എന്താണ്? ആ ബന്ധത്തെക്കുറിച്ചാണ് അവിടുന്ന് സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളോട് യഖ്ലതൻ നേരിട്ട്, ലാ മനാമൻ ഉറക്കത്തിലല്ലാതെ നേരിട്ടായിക്കൊണ്ട് പറഞ്ഞു, ഫുഖറാഉക ഫുഖറാഹുക, നിങ്ങളുടെ ഫുഖറാക്കൾ. ഫക്കീർ എന്ന് പറയുന്നത് ഒരു ആവശ്യക്കാരനായി നിൽക്കുന്ന ഒരാളെ കുറിച്ചാണ് ഫക്കീർ എന്ന് പറയുന്നത്. പിന്നെ എന്തിന് ആവശ്യക്കാരനായി നിൽക്കുന്ന ആള്, പിന്നെ ഇപ്പോ ഒരു നമ്മുടെ മുമ്പിൽ ഒരു ഫക്കീർ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണത്തിന് ആവശ്യക്കാരനായ ഒരാള് അദ്ദേഹത്തിന്റെ ഇല്ലായ്മകൾ പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നു. അപ്പൊ നമ്മള് തസവ്വുഫിന് ഫക്കീറാണെന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ അള്ളാഹുവിനെ തൊട്ട് ആവശ്യക്കാരനാണ്, അള്ളാഹുവിലേക്ക് ആവശ്യവുമായി തിരിഞ്ഞവനാണ്, മറ്റുള്ള എല്ലാവരിൽ നിന്നും മാറി അവൻ്റെ ആ ഒരു പിന്നെ ആവശ്യകത അള്ളാഹുവിനെ ധരിപ്പിക്കുന്നതാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ സാരം. അതുകൊണ്ടാണ് ഫുഖറാക്കൾ, ഫക്കീറന്മാർ എന്നൊക്കെ പിന്നെ മഹാന്മാരെ പറയാറുള്ളത്. അത് എന്തല്ല, ദുനിയാവിന്റെ വിഷയത്തിൽ ആൾക്കാരോട് ഫക്കീറായി കാണിക്കുന്ന ആളെന്ന അർത്ഥത്തിലല്ല, അള്ളാഹുവിനെ തൊട്ട് അവര് ഫക്കീറാണ്, അള്ളാഹുവിനെ തൊട്ട് അവർ ആവശ്യകത ഉള്ളവരാണ് എന്നർത്ഥം. അപ്പോൾ ഫുഖറാ ഒക്കെ ഫുഖറായി, അപ്പോൾ അഹമ്മദ് തങ്ങളെ പിന്തുടരുന്ന അള്ളാഹുവിനെ തൊട്ട് ആവശ്യക്കാരായി നടക്കുന്ന ആളുകൾ ഫുഖറാ ഉക്ക, നിങ്ങളടുത്തുള്ള അങ്ങനത്തെ ആൾക്കാർ ഫുഖറാ, ഈ അവര് എൻ്റെ ഫുഖറാക്കളാണ്, അവരെൻ്റെ അടുത്ത് അതുപോലെ ആവശ്യക്കാരായി നിൽക്കുന്നവർ പോലെയാണ്.
വതലാമിദുക തലാമിദി, നിങ്ങളെ ശിഷ്യന്മാർ, അഹമ്മദ് തിജാൻ തങ്ങളുടെ അടുത്ത് നിന്ന് ഓതി പഠിക്കുന്നവർ, അവരുടെ അടുത്ത് നിന്ന് ശിഷ്യത്വം സ്വീകരിച്ചവർ, അവരോട് സംശയം ചോദിക്കുന്നവർ, തലാമിദി എൻ്റെ ശിഷ്യന്മാരാണ്. ഇത് വലിയൊരു ബന്ധമാണ്. ഹസ്ബമാ സഹൽ ഇഖ്ബാറു ബിഹി അൻഹു റളിയല്ലാഹു അൻഹു ഫി മിൻ ഐരി വാഹിദി മിൻ അയ്യാനിൽ അസ്ഹാബി. ഏത് ഹസ്ബമാ പരിഗണിച്ചുകൊണ്ട് സഹൽ ഇഖ്ബാറു ബിഹി അൻഹു റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് വന്ന റിപ്പോർട്ടുകളിൽ സ്വഹീഹായ ഒരുപാട് റിപ്പോർട്ടുകളെ പരിഗണിച്ചുകൊണ്ട് മിൻ ഐരി വാഹിദി മിൻ അയ്യാനിൽ അസ്ഹാബി, അവിടുത്തെ പ്രത്യേകക്കാരായ സ്വഹാബാക്കളിൽ നിന്ന് ഒന്നിലധികം വരുന്ന ധാരാളം സ്വഹാബാക്കളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്വഹീഹായ റിപ്പോർട്ടിനെ അധികാരപ്പെടുത്തിയിട്ടാണ് ഇത് പറയുന്നത്. അതായത് ഫുഖറാഉക ഫുഖറായി വ തലാമിദുക തലാമിദി എന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ ആൾക്കാരുടെ അടുത്ത് മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കാര്യമല്ല. ഒരുപാട് അഹമ്മദ് തിജാൻ തങ്ങൾ അസ്ഹാബിങ്ങൾ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫകാന കുല്ലു മൻ അഖദ ഹാദൽ വിർദി അൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഔ അമ്മൻ ഇൻദഹുൽ ഇദ്നു ഫീഹി ഹായിസൻ ലിഹാദൽ ഇദാഫത്തി ശരീഫ. ഫകാന അതുകൊണ്ട് തന്നെ കാന കുല്ലു അഹദുൻ മൻ അഖദ ഹാദിൽ വിർദി അൻ ശൈഖ് റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ അടുത്തുനിന്ന് ഈ വിർദിനെ സ്വീകരിച്ച എല്ലാവരും, ഔ അമ്മൻ ഇൻദഹുൽ ഇദ്നു ഫീഹി, അല്ലെങ്കിൽ സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ സമ്മതം കൊടുത്ത ആളിൽ നിന്ന് ആ ത്വരീഖത്ത് സ്വീകരിച്ച എല്ലാവരും ഹായിസൻ ലിഹാദൽ ഇദാഫത്ത് ശരീഫ, ഈ ഒരു പ്രത്യേകമായ ബന്ധത്തിന്, പവിത്രമായ ബന്ധത്തിനെ ഉൾക്കൊള്ളുന്ന അതിനെ സ്വീകരിക്കുന്ന ആളുകളാണ്. അതായത് അഹമ്മദ് ജാൻ തങ്ങളെ അടുത്തുനിന്ന് സ്വീകരിച്ചവർ മാത്രമല്ല, അവര് ആരെയാണോ ബന്ധപ്പെടുത്തിയത് അവരെ അടുത്ത് സ്വീകരിക്കുന്നവരും ഈ ബന്ധത്തിന് അർഹരാണ്. ഫുഖറാവുക ഫുഖറായി തലാമുദിക്ക തലാമുദി എന്ന് പറയുന്ന ആ ബന്ധത്തിന് അർഹരാണ്. വനിസ്ബത്തുൽ മുനീഫ, ഈ മഹത്വമേറിയ ബന്ധത്തിന് അവർ അർഹരാണ്. സവാഉൻ കാന മിമ്മാ സലക അലാ ത്വരീഖത്തി സാലിസത്തി മിൻ തുറുഖൽ മീസാബ്. മീസാബ് എന്ന കിതാബില് മൂന്ന് തരീക്കത്തുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടാമത്തതാണ് മുഹമ്മദിയ ത്വരീഖത്ത്. മൂന്നാമത്തെ ഒരു തരീക്കത്തും കുറിച്ച് പറയുന്നുണ്ട്. ആ ത്വരീഖത്ത് എന്ന് പറയുന്നത് ശരിക്ക് ഇപ്പൊ ഈ മുഹമ്മദിയ ത്വരീഖത്ത് ആളുകൾ വന്നാലും അവർ അള്ളാഹുവിന്റെ ആരിഫീങ്ങളാവണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അള്ളാഹുവിന്റെ ആരിഫീങ്ങളാവുന്ന അവസ്ഥയിലേക്ക് ഉയരുന്ന മറ്റൊരു തരീക്കത്തുകൾ കൂടിയുണ്ട്. അതായത് ഒരാള് തിജാനി ത്വരീഖത്ത് സ്വീകരിച്ചു. തിജാനി ത്വരീഖത്ത് സ്വീകരിക്കുമ്പോ തന്നെ ആ മുരീദ് മുഹമ്മദിയ ത്വരീഖത്തിന്റെ ഭാഗമാണ്. എന്നാലും ആ മുരീദിന് അള്ളാഹുവിനെ അറിയണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോ ആ മുരീദ് ആ മുഹമ്മദിയ ത്വരീഖത്തിൽ ബയ്യത്ത് ചെയ്യുകയും മുന്നോട്ട് പോവുകയും കുറച്ചു കാലം കഴിഞ്ഞിട്ട് ആ മുരീദ് അള്ളാഹുവിനെ അറിയുന്ന അവസ്ഥയിലേക്ക് ഉയരുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാം. പക്ഷേ ഇവിടെ ഈ പറയപ്പെടുന്ന ബന്ധത്തിന്, അതായത് ഫുഖറാഉക ഫുഖറായി, അങ്ങയുടെ ഫുഖറാക്കൾ എൻ്റെ ഫുഖറാക്കളാണ്, തലാമിദുക തലാമിദി, അങ്ങയുടെ ശിഷ്യന്മാർ എൻ്റെ ശിഷ്യന്മാരാണ് എന്ന് പറഞ്ഞ ബന്ധത്തിന് അവര് അള്ളാഹുവിന്റെ മാരിഫത്തിന്റെ വഴി സ്വീകരിക്കണം, അതിലെത്തിച്ചേരണം എന്ന് നിർബന്ധമില്ല. ഔ അലാ ഐരിഹാ മിൻ ശുഅബി ഹാദി ത്വരീഖത്തുൽ അഹ്മദിയ്യ, അല്ലെങ്കിൽ ത്വരീഖത്തുൽ അഹ്മദിയ്യ പ്രത്യേകപ്പെട്ട നമ്മളെ തിജാനിയ അഹ്മദിയ ത്വരീഖത്തിന്റെ മറ്റേതെങ്കിലും ആത്മീയമായ ശാഖകളിലേക്ക് അത് ചേക്കേറണമെന്നുമില്ല. ഇതെത്തിക്കുന്ന മറ്റേതെങ്കിലും ഉന്നതമായ അവസ്ഥയിലേക്ക് ഈ മുരീദ് എത്തണമെന്നില്ല. ഫവജബ തഖ്സീസുഹാ ബിഇസ്മി മുഹമ്മദിയ്യ, ഈ ഒരു ബന്ധം കൊണ്ടാണ്, ഈ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇതിന് മുഹമ്മദിയ എന്ന് പേരിടാൻ കാരണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹമ്മദിയ തങ്ങളോട് പറഞ്ഞു, നിങ്ങളെ ഫുഖറാക്കളൊക്കെ എൻ്റെ ഫുഖറാക്കളാണ്, നിങ്ങളെ ശിഷ്യന്മാരൊക്കെ എൻ്റെ ശിഷ്യന്മാരാണ് എന്ന് പറഞ്ഞു. ആ കാറ്റഗറിയിൽ ആരൊക്കെ പെടും? അഹമ്മദിയ തങ്ങളെടുത്തുന്നോ അവര് ഇതിനെ സമ്മതം നൽകിയ ആളുകളെടുത്തുന്നോ ആരെങ്കിലും ഈ ത്വരീഖത്ത് സ്വീകരിച്ചാൽ അവർ ആരിഫീങ്ങളാവണം നിർബന്ധമൊന്നുമില്ല. അവർ സാധാരണ തിജാനി മുരീദന്മാരായാൽ തന്നെ മതി. അങ്ങനത്തെ ആളുകൾക്ക് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫുഖറാഉക ഫുഖറാഇ തലാമിദുക തലാമിദി എന്ന് വിശേഷണവും പ്രത്യേകതയും നൽകിയിട്ടുണ്ട്. ഈ കാരണമാണ് ഈ ത്വരീഖത്തിന് മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് നാമകരണം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം.